റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. വിശ്വസിക്കുന്നവരെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ ശക്തിയായ സുവിശേഷം എന്ന യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ വിളിക്കപ്പെട്ട ഒരു ദാസനായി പൗലോസ് സ്വയം പരിചയപ്പെടുത്തുന്നു. റോമയിലെ വിശ്വാസികളെ സന്ദർശിക്കാൻ പൗലോസ് ആഗ്രഹിക്കുന്നത് കാണാം. ഇത് അവരെ പ്രോത്സാഹിപ്പിക്കാനും സുവിശേഷം പങ്കിടാനുമാണ്. രണ്ടാം ഭാഗത്ത് ലോക സൃഷ്ടി മുതൽ ദൈവം എല്ലാവർക്കും തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പൗലോസ് വിശദീകരിക്കുന്നു. എന്നാൽ വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തെ പലരും നിരസിക്കുകയും പകരം രൂപസാദൃശ്യങ്ങളെ അഥവാ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ചെയ്തു. അതിനാൽ ദൈവം അവരെ അവരുടെ പാപകരമായ ആഗ്രഹങ്ങളെ പിന്തുടരാൻ അനുവദിച്ച് ശിക്ഷിച്ചു. ഇത് അവരെ ധാർമ്മിക ദുഷിപ്പിലേക്കും ന്യായവിധിയിലേക്കും നയിച്ചു എന്ന് വെളിവാക്കി പൗലോസ് ഒന്നാം അധ്യായം അവസാനിപ്പിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം: വേദപുസ്തകത്തിൽ ക്രമമനുസരിച്ച് പൗലോസിന്റെ ലേഖനമായി ചേർത്തിരിക്കുന്ന ആദ്യ പുസ്തകം ഏത്? ഉത്തരം: റോമാലേഖനം. ചോദ്യം: വിശുദ്ധ രേഖകളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ദൈവപുത്രനും നമ്മുടെ കർത്താവും. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തു ദൈവപുത്രനും കർത്താവും എന്ന് മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്തത് ആരായിരുന്നു? ഉത്തരം: ദൈവം. ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തു ദൈവപുത്രനും കർത്താവും എന്ന് ആരിലൂടെ മുമ്പ് കൂട്ടി ദൈവം വാഗ്ദത്തം ചെയ്തു? ഉത്തരം: പ്രവാചകന്മാരിലൂടെ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: ദൈവം പ്രവാചകന്മാർ മുഖാന്തരം വിശുദ്ധ രേഖകളിൽ മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷം എന്തായിരുന്നു? ഉത്തരം: തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തു എന്ന സുവിശേഷം. ഒന്നാം അധ്യായം 1-2 വാക്യങ്ങൾ. ചോദ്യം: പൗലോസിനെ കർത്താവ് എന്തിനായി വേർതിരിച്ചു? ഉത്തരം: ദൈവം വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് ആരുടെ ദാസൻ എന്ന് വിശേഷിപ്പിക്കുന്നു? ഉത്തരം: യേശുക്രിസ്തുവിന്റെ. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് ലേഖനം എഴുതിയത് ആർക്കാണ്? അവരെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെ?
ഉത്തരം റോമയിലെ വിശ്വാസികൾക്ക്. ദൈവത്തിനു പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമെന്ന് അഭിസംബോധന ചെയ്യുന്നു. 1-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: യേശു ജഡം സംബന്ധിച്ച് ആരാണ്? ഉത്തരം ദാവീദിന്റെ സന്തതി. 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: യേശു ക്രിസ്തു തന്റെ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ആരാണ്? ഉത്തരം ദൈവപുത്രൻ. 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: യേശു ക്രിസ്തു തന്റെ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് നിർണയിക്കപ്പെട്ടത് എങ്ങനെ? ഉത്തരം മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ. 1-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ നിന്ന് പൗലോസ് എന്ത് പ്രാപിച്ചു എന്ന് എഴുതുന്നു? ഉത്തരം കൃപയും അപ്പോസ്തോലത്വവും. 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തുവിൽ നിന്ന് പൗലോസ് കൃപയും അപ്പോസ്തോലത്വവും പ്രാപിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? ഉത്തരം യേശുക്രിസ്തുവിന്റെ നാമത്തിനായി ജാതികൾക്കു വേണ്ടി. 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസിന് ലഭിച്ച യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള കൃപയും അപ്പോസ്തോലത്വവും ജാതികൾക്ക് എന്ത് വരുത്തേണ്ടതിന് ആയിരുന്നു? ഉത്തരം വിശ്വാസത്തിന് അനുസരണം. 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് റോമയിലെ വിശ്വാസികൾക്കു വേണ്ടി സ്തോത്രം ചെയ്യുന്നത് എന്തിനു വേണ്ടി? ഉത്തരം അവരുടെ വിശ്വാസം സർവ്വലോകത്തിലും പ്രസിദ്ധമായിരിക്കുന്നതിനാൽ. 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് റോമയിലെ വിശ്വാസികൾക്കു വേണ്ടി ആര് മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്തു? ഉത്തരം യേശു ക്രിസ്തു മുഖാന്തരം. 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് തന്റെ പ്രാർത്ഥനയിൽ റോമയിലെ വിശ്വാസികൾക്കു വേണ്ടി എപ്പോഴും ദൈവത്തോട് യാചിച്ചത് എന്തിനായിരുന്നു? ഉത്തരം എപ്പോഴെങ്കിലും അവരുടെ അടുക്കൽ വരുവാൻ സാധിക്കേണ്ടതിന്. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഇത് സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി ആയിരുന്നു. ചോദ്യം: റോമയിലെ വിശ്വാസികളുടെ അടുക്കൽ എപ്പോഴെങ്കിലും ചെല്ലുന്നതിന് പൗലോസ് തന്റെ പ്രാർത്ഥനയിൽ എപ്പോഴും യാചിച്ചത് എങ്ങനെയായിരുന്നു? ഉത്തരം ദൈവേഷ്ടത്താൽ. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: റോമയിലെ വിശ്വാസികളുടെ അടുക്കൽ ചെല്ലുവാൻ ആഗ്രഹിച്ച് പൗലോസ് ചെയ്ത കാര്യങ്ങൾ ഏതെല്ലാം? അഥവാ അതിനായുള്ള പ്രാർത്ഥന ശൈലികൾ ഏതെല്ലാം?
ഉത്തരം: 1, ഇടവിടാതെ ഓർത്തു. 2, എപ്പോഴും യാചിച്ചു. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് ഇടവിടാതെ റോമയിലെ വിശ്വാസികളെ ഓർത്ത് അവരുടെ അടുക്കൽ ചെല്ലുവാൻ പ്രാർത്ഥിച്ചതിന് സാക്ഷി ആരെന്ന് പറയുന്നു? ഉത്തരം: പൗലോസ് ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസിന്റെ സുവിശേഷ ഘോഷണം എന്തായിരുന്നു? ഉത്തരം: ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: റോമയിലെ വിശ്വാസികൾക്ക് സ്ഥിരീകരണത്തിനുള്ള ആത്മീക വരം നൽകാൻ പൗലോസ് വാഞ്ചിക്കുന്നത് എന്തിനായിരുന്നു? ഉത്തരം: ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്താൽ ആശ്വാസം ലഭിക്കേണ്ടതിന്. 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: റോമയിലെ യഹൂദന്മാരായ വിശ്വാസികളുടെ അടുക്കൽ വരുവാൻ പലപ്പോഴും പൗലോസ് ഭാവിച്ചത് എന്തിനായിരുന്നു? ഉത്തരം: ജാതികളിൽ എന്ന പോലെ അവരിലും വല്ല ഫലവും ഉണ്ടാകേണ്ടതിന്. 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് ആർക്കെല്ലാം കടക്കാരൻ ആയിരിക്കുന്നു? ഏത് കാര്യത്തിൽ കടക്കാരൻ ആണ്? ഉത്തരം: 1, യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും കടക്കാരൻ. 1-ാം അധ്യായം 14-ാമത്തെ വാക്യം. 2, സുവിശേഷത്തിൽ. 1-ാം അധ്യായം 14, 15 വാക്യങ്ങൾ. സുവിശേഷത്തിൽ കടക്കാരൻ ആകുന്നു. ചോദ്യം: പൗലോസ് റോമയിലുള്ള വിശ്വാസികളുടെ അടുക്കൽ ചെല്ലുവാൻ ആവോളം ഒരുങ്ങിയതിന്റെ കാരണമെന്ത്? ഉത്തരം: സുവിശേഷം അറിയിപ്പാൻ. 1-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: പൗലോസ് തനിക്ക് ലജ്ജയില്ല എന്ന് പറയുന്നത് ഏതു കാര്യത്തിലാണ്? ഉത്തരം: സുവിശേഷത്തെക്കുറിച്ച്. 1-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: സുവിശേഷത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് പൗലോസ് പറയുന്നത് എന്താണ്? ഉത്തരം: വിശ്വസിക്കുന്ന ഏവനും രക്ഷയ്ക്കായുള്ള ദൈവശക്തിയായ സുവിശേഷം. 1-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പൗലോസ് പറഞ്ഞതിന്റെ കാരണമെന്ത്? ഉത്തരം: വിശ്വസിക്കുന്ന ഏവനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നതിനാൽ. 1-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: സുവിശേഷത്തിൽ എന്ത് വെളിപ്പെടുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ദൈവത്തിന്റെ നീതി. 1-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: സുവിശേഷത്തിൽ ദൈവത്തിന്റെ നീതി എങ്ങനെ വെളിപ്പെടുന്നു?
ഉത്തരം: വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും. 1-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: വിശ്വാസത്തിലൂടെ ദൈവത്തിന്റെ നീതി എന്തിലാണ് വെളിപ്പെടുന്നത്? ഉത്തരം: സുവിശേഷത്തിൽ. 1-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: ദൈവനീതി വെളിപ്പെടുന്നത് വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായും എന്ന് ഉദാഹരിക്കാൻ ഉപയോഗിക്കുന്ന ഉദ്ധരണി അഥവാ കോട്ട് ഏതാണ്? ഉത്തരം: നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. 1-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന ഉദ്ധരണി പഴയ നിയമഭാഗത്ത് എവിടെ ഉദ്ധരിച്ചിരിക്കുന്നു? ഉത്തരം: ഹബക്കൂക്ക് 2-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ. ചോദ്യം: ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നത് എന്തിനെതിരെയാണ്? ഉത്തരം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ. 1-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് വെളിവായിരിക്കുന്നത് ആർക്കും കൂടിയാണ്? ഉത്തരം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർക്കും. 1-ാം അധ്യായം 18, 20 വാക്യങ്ങൾ. ചോദ്യം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവരുടെ ബുദ്ധിക്ക് തെളിവായി ദൈവത്തെക്കുറിച്ച് വെളിപ്പെട്ടു വരുന്നത് എന്തെല്ലാമാണ്? എപ്പോൾ മുതലാണ്? എങ്ങനെയാണ്? ഉത്തരം: 1. നിത്യശക്തിയും ദിവ്യത്വവുമായി അദൃശ്യ ലക്ഷണങ്ങൾ. 2. ലോക സൃഷ്ടി മുതൽ. 3. പ്രവർത്തികളാൽ. 1-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: എന്തിനാണ് അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവർക്കും ദൈവത്തെ അവരുടെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെടുത്തിയത്? ഉത്തരം: പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന്. 1-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം: ആരാണ് തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നിരിക്കുന്നത്? ഉത്തരം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവർ. 1-ാം അധ്യായം 18, 21 വാക്യങ്ങൾ. ചോദ്യം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവർക്ക് എങ്ങനെ തങ്ങളുടെ നിരൂപണങ്ങളിൽ അവർ വ്യർത്ഥരായി തീർന്നു? ഉത്തരം: ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാത്തതിനാൽ. 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവരുടെ ഹൃദയത്തെ വിളിച്ചിരിക്കുന്നത് എന്ത്? അതിന് എന്ത് സംഭവിച്ചു?
ഉത്തരം, വിവേകമില്ലാത്ത ഹൃദയം. ആ ഹൃദയത്തിന് സംഭവിച്ചത് ഹൃദയം ഇരുണ്ടുപോയി. 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ജ്ഞാനികളെന്ന് പറഞ്ഞ അനീതിക്കാരെ പൗലോസ് എന്തു വിളിക്കുന്നു? ഉത്തരം, മൂഢർ. 1-ാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: അക്ഷയൻ എന്ന് പൗലോസ് വിളിക്കുന്നത് ആരെ? എന്താണ് പ്രത്യേകത? ഉത്തരം, ദൈവത്തെ. ദൈവത്തിന്റെ പ്രത്യേകത ദൈവ തേജസ്. 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ക്ഷയമുള്ളതായി പൗലോസ് പറഞ്ഞിരിക്കുന്നവ എന്തെല്ലാം? ഉത്തരം, മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി. 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ളവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞത് ആര്? ഉത്തരം, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവർ. 1-ാം അധ്യായം 18, 23 വാക്യങ്ങൾ. ചോദ്യം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവർക്ക് ദൈവം നൽകിയ ശിക്ഷ എന്തായിരുന്നു? ഉത്തരം, തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അവമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. 1-ാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നവർ ആരെ ഭജിച്ച് ആരാധിച്ചു? ഉത്തരം, സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ. 1-ാം അധ്യായം 25-ാമത്തെ വാക്യം. ചോദ്യം: സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ച് ആരാധിച്ചവർക്ക് ദൈവം നൽകിയ ശിക്ഷ എന്തായിരുന്നു? ഉത്തരം, അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. 1-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: അവരുടെ അവമാനരാഗങ്ങളിൽ സ്ത്രീകൾക്ക് ഭവിച്ചത് എന്തായിരുന്നു? ഉത്തരം, സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി. 1-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: അവരുടെ അവമാനരാഗങ്ങളിൽ പുരുഷന്മാർക്ക് എന്ത് ഭവിച്ചു? ഉത്തരം, സ്വാഭാവിക സ്ത്രീഭോഗം വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച് ആണോട് ആൺ അവലക്ഷണമായത് പ്രവർത്തിച്ചു. 1-ാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: അനീതിക്കാരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ ദൈവം ഏൽപ്പിച്ചത് എന്തിനു തക്കവണ്ണം ആയിരുന്നു? ഉത്തരം, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാഞ്ഞതിന് തക്കവണ്ണം. 1-ാം അധ്യായം 28-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാഞ്ഞവരെ ദൈവം എന്ത് ശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു? ഉത്തരം, ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. 1-ാം അധ്യായം 28-ാമത്തെ വാക്യം. ചോദ്യം: നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ച് വിധിക്കപ്പെട്ടവരിൽ ഏതെല്ലാം തിന്മകൾ നിറഞ്ഞിരിക്കുന്നു?
ഉത്തരം സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും. 1-ാം അധ്യായം 29-ാമത്തെ വാക്യം. ചോദ്യം: നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ച് വിധിക്കപ്പെട്ടവർ ഏതെല്ലാം തിന്മകൾ തിങ്ങിയവർ ആയിരുന്നു? ഉത്തരം അസൂയ, കൊല, പിണക്കം, കപടം, ദുശീലം. 1-ാം അധ്യായം 29-ാമത്തെ വാക്യം. ചോദ്യം: മരണയോഗ്യർ എന്ന് വിളിക്കപ്പെടുന്നത് അവരുടെ മേൽ അത് എന്തായിരുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദൈവന്യായം. 1-ാം അധ്യായം 32-ാമത്തെ വാക്യം. ചോദ്യം: 1-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ നികൃഷ്ട ബുദ്ധിയിൽ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ പൗലോസ് വിളിക്കുന്നത് എന്ത്? ഉത്തരം മരണയോഗ്യർ. 1-ാം അധ്യായം 33-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് യേശുക്രിസ്തു ആരാണ്? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.